ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൾട്ടി ബ്രാഞ്ചസ് അഡീനിയങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഈ മൾട്ടി ബ്രാഞ്ചസ് എന്ന് പറയുമ്പോൾ ഒരു ചെടിയിൽ തന്നെ നാലും അഞ്ചും ആറും ബ്രാഞ്ചസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോൺസായി ആയിട്ട് വളർത്താം. ഇതിൽ പല നിറങ്ങൾ പൂക്കളാണ് വിരിയുന്നത്. വെള്ള, റോസ്, അങ്ങനെ പല കളറ് പൂക്കൾ ഇതിൽ വിരിയും. കടും റെഡ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ വിലക്കുറവാണ് ഈ മൾട്ടി ബ്രാഞ്ചസ് അഡീനിയംസ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ഇത് ഈ കാണുന്ന പൂവൊക്കെ മൾട്ടി ബ്രാഞ്ചസ് അഡീനിയംസിൻ്റെ പൂക്കളാണ്. ആ ഇതെല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് സാധാ ഗ്രാഫ്റ്റഡ് അഡീനിയമാണ്, വളരെ വിലക്കുറവാണ്. ഇത് രണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയമാണ്. രണ്ടും മൂന്നും കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയങ്ങളാണ് ഈ കാണുന്നത്. ഇതും നിങ്ങൾക്ക് നല്ല കുറഞ്ഞ വിലയിൽ, നിങ്ങൾക്ക് ഒരു adenium വാങ്ങുന്ന വിലയിൽ തന്നെ നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു adenium വാങ്ങുന്ന വിലയിൽ തന്നെ ഈ adenium നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ അവസാനം ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ഓർഡർ ചെയ്തു. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് അവർക്കെല്ലാം പ്ലാന്റുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. പലർക്കും ഉടനെ രണ്ട് ദിവസത്തിനകം കിട്ടുന്ന രണ്ട് ദിവസത്തിനകം പലർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. ട്രാക്കിംഗ് I D ഒക്കെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഓർഡർ ചെയ്യാനുള്ളവർ ഓർഡർ ചെയ്യുക. ഒത്തിരി അഡീനിയംസ് ഇനിയുമുണ്ട്. സിംഗിൾ പെറ്റൽ ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചിലർക്ക് സിംഗിൾ പെറ്റലിനോടാണ് താല്പര്യം. സിംഗിൾ പെറ്റൽ മനോഹരമാണ്. കാരണം നല്ല പൂക്കൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഡബിൾ പെറ്റലാകുമ്പോൾ കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് അത് താഴോട്ട് തൂങ്ങി ഇങ്ങനെ നിൽക്കും. സിംഗിൾ പെറ്റൽ നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ഒരു മനോഹരമായ ഒരു പ്ലാന്റായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. എല്ലാവർക്കും അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ആരും പേടിക്കേണ്ട. ചിലപ്പോൾ കുറച്ച് താമസിക്കുമെന്നേ ഉള്ളൂ. എല്ലാവർക്കും അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അവസാനം വീഡിയോയുടെ അവസാനം നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക.